ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖം തന്നെയാണോ എല്ലാവർക്കും? ഇവിടെ കോരിച്ചൊരിയുന്ന മഴയാ. ഒരാഴ്ചയായിട്ട് മഴയായിട്ട് പുറത്തിറങ്ങാനായില്ല. അപ്പൊ എന്റെ ചെടികളൊക്കെ സ്ഥിതി എന്താണെന്നറിയാൻ ഞാനിന്ന് കൊടയൊക്കെ ചൂടി പുറത്തിറങ്ങി നോക്കിയതാ. മഴ നേരിട്ട് കൊള്ളാത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ മാറ്റിയ ചെടികളൊക്കെ അതാ തല കുത്തി നിൽക്കുന്നു. ഇവിടേക്ക് വരെ അടിക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട് മഴവെള്ളം. ഇതൊക്കെ നട്ടത് ഞാൻ ഇതിനൊന്നൊരു പ്രശ്നവുമില്ല. ഇത് മഴയത്ത് ശക്തിയിൽ അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ നേരിട്ട് അടിക്കുന്നില്ല, മഴവെള്ളം വരുന്നില്ല. ഇതാ ഇതൊക്കെ ഇവർക്കും പ്രശ്നമില്ല. കോളി, കാബേജ് ഒക്കെ നല്ല ഉഷാറിലുണ്ടാകുന്നുണ്ട്. പ്രശ്നമുള്ള ഒരു സ്ഥലം ഉണ്ടായി ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടാകുന്നുണ്ട് കേട്ടോ. ഒക്കെ ഞാൻ സൈഡിലേക്ക് മാറ്റിയതാ മഴ കാരണം. ഡെയ്സി ഇതാ പൂവിടുന്ന് ഒരു കൂട്ടര് പൂവിട്ട് കഴിഞ്ഞവരുണ്ട്, പൂവിടാൻ ഒരുങ്ങുന്നുണ്ട്. ഇതൊക്കെ പൂ ഇതാ ഇത് കഴിയാനായി. എന്റെ ജെറേനിയൻ താഴെ മറിഞ്ഞു വീണുപോയി, നിങ്ങൾ താഴോട്ടായിപ്പോയി. താഴെ വീണത് കൊണ്ട് ഒരു ഗുണം കിട്ടി. ആ സൈഡിൽ നിന്നൊക്കെ വീണ്ടും ഇങ്ങനെ നന്നായിട്ട് ചെറിയ ചെറിയ തളിരിങ്ങ് വന്ന്. തളിര് വന്നാ പിന്നെയുള്ള ഗുണം എന്താണെന്നറിയോ? മൊട്ടുണ്ടാവും. ഇതിന്റെ മൊട്ട് സാധാ പൂക്കളെ ചെറിയ മൊട്ടൊന്നുമല്ല, ഇതിന്റെ മൊട്ട് ഭയങ്കര വലിയ പൂക്കളാണല്ലോ ഇത്. അപ്പൊ അതിങ്ങ് ചെരിഞ്ഞ് വീണുപോയി. ഇത് കുഴപ്പമില്ല, ഇത് ഞാൻ കുറച്ച് മേലെ കയറ്റി വെച്ചത് കൊണ്ട് കുഴപ്പമില്ല. മഴക്കാലത്ത് ഇതൊക്കെ നട്ട് പുറത്തെടുത്ത് വെച്ചാല് വാടൂല, അങ്ങനെ തന്നെ നിൽക്കും. അപ്പൊ പിന്നെ അങ്ങനെ നിന്നാല് രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോ വേരങ്ങ് പിടിച്ചോളൂ. ഇതാ ഇതൊക്കെ ഞാൻ അങ്ങനെ മാറ്റി കുഴിച്ചിട്ടതാ. എന്റെ ഡെയ്സി ചെടീന്ന് അടിയോടുകൂടി വേരോട് കൂടി ഇങ്ങനെ സൈഡ് വലിച്ചിങ്ങോട്ട് എടുത്തിട്ടേ നട്ടതാ. ഇതാ ഈ ഡെയ്സി ഇങ്ങനെ അങ്ങ് ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും. ഇതൊക്കെ ഞാൻ അങ്ങനെ നട്ടതാ. ചിലർ സംശയം ചോദിക്കുന്നുണ്ട്, ഡെയ്സി ചെടി ഈ ചെടി അങ്ങനെ നട്ടാൽ ഉണ്ടാവുമോ? അങ്ങനെ നട്ടതാണ് ഇതെല്ലാം, ഞാൻ അങ്ങനെ നട്ടതാ ഇതെല്ലാം. ഇതൊക്കെ പൂടാനാകുന്നേ ഉള്ളൂ. ഒരു കൂട്ടര് പൂവിട്ട്. എന്റെ ബോഗൺവില്ല പിന്നെ മഴയത്ത് മൊത്തം പോയി. ഇവ നോക്കണ്ട, ഞാൻ എല്ലാം വെട്ടി ഒതുക്കുക. ഇല കാണാണ്ട പൂവിട്ട ചെടിയായിരുന്നു ഇത്. മഴ ഈ ജൂൺ മാസം കഴിഞ്ഞാൽ കഴിഞ്ഞു, ഇനി കുറച്ച് കഴിയണത് ആളാവാൻ. ഇതാ പലതരം കളറുള്ള ബോഗൺവില്ലകൾ, അപ്പൊ ഒറ്റ പൂവില്ല. കളർ ഏതാന്ന് ഞാൻ പറഞ്ഞു തരേണ്ടി വന്നുപോയി.
ഞാൻ എത്ര കോവക്ക പറിച്ച കോവക്ക വള്ളിയാ ഇത്. കാറ്റിന് പൊട്ടി വീണ് മൊത്തം പോയി. ഇനി ഞാൻ വിചാരിച്ചിതങ്ങ് പോക്ക്, അതിവിടെ വേണ്ട. ഞാൻ ഇതിൻ്റെ തണ്ടെടുത്തിട്ട് വേറെ നടുക, വേറെ സ്ഥലത്തേക്ക് മാറ്റുക. ഒക്കെ വീണ് പോയി. നിറച്ചും കായ്ച്ചതാ, കായ് അടക്കം. ഇതൊക്കെ കണ്ടില്ലേ, കോവക്ക പോയ പോലെ തന്നെ എൻ്റെ കപ്പ പോയിതാ. കപ്പ ചെരിഞ്ഞു പോയി. നീ കെട്ടിക്കൊടുക്കണേ. കെട്ടിയതാണ്, കെട്ട് പൊട്ടിച്ച് താഴേക്ക് വീണതാ ഈ കപ്പ. ഇതെല്ലാം ചെരിഞ്ഞു പോയി. എല്ലാം ഞാൻ ചാക്ക് നട്ടതായിരുന്നു. എൻ്റെ പൊന്നാങ്കണ്ണിക്ക് പിന്നെ ഒന്നും പറ്റിയിട്ടില്ല. കാരണം അവർക്ക് നേരിട്ടിട്ട് തട്ടുന്നില്ലല്ലോ. ശക്തിയിൽ മഴവെള്ളം വരുമ്പോൾ അതൊക്കെ പോവുക. ഇത് ഞാൻ സൈഡിലേക്ക് ഇങ്ങനെ ഹുക്ക് കൊടുത്തിട്ട് ഇങ്ങനെ താത്തി ഇങ്ങനെ കെട്ടിക്കൊടുത്തായിരുന്നു. പൊന്നാങ്കണ്ണി ഉഷാറിലുണ്ടാവുന്നുണ്ട്, ഞാനിങ്ങനെ വിളവെടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ രണ്ടാമത് ഫിറ്റാക്കിയതാ ഇത്. എൻ്റെ പാത്തി പീസാക്കിയിട്ട് ഇതാ പാത്തി പീസാക്കിയിട്ട് ഇങ്ങനെ തൂക്കിയിട്ട് ഇതെല്ലാം ഉഷാറാകുന്നുണ്ട് കേട്ടോ. ഇനി പാത്തിയിലാണോ നട്ടെന്ന് തിരിയാത്തൊരു രൂപത്തിൽ ഇതിങ്ങ് പരന്നിട്ടുണ്ടാവും, ഉണ്ട കെട്ടിണ്ടാവും. അന്നേരം ഞാൻ കാണിച്ചിരുന്നുണ്ട്. ഞാൻ ഇവിടെ ദാ വേറെ ഒരു പാത്തി ഇങ്ങനെ കെട്ടി തൂക്കി വെച്ചിട്ട് ഇവിടെ നടാൻ വിചാരിച്ച് നോക്കുമ്പോ മഴേനോണ്ട് മണ്ണ് കൊണ്ടുവരാൻ കഴിയുന്നില്ല. ഇവിടെ അവിടെ നിൽക്കട്ടെ. ഇവിടെ ദാ ഇതൊക്കെ എൻ്റെ കൃഷികളാ. എന്താ ഹാങ് ചെയ്തുണ്ടാക്കി കണ്ടോ. ഇതെല്ലാം എൻ്റെ പൊന്നാങ്കണ്ണി. നമുക്ക് പൊന്നാങ്കണ്ണിന്റെ ഗുണം കേട്ടാൽ എവിടെയും നമ്മൾ പിടിപ്പിച്ചു പോകും. കണ്ണിന് പൊന്ന. കാഴ്ചക്കുറവുള്ളവർക്കൊക്കെ ഇതും കഴിച്ചാ മതി. മഴക്കാലം ഇങ്ങ് വന്നപ്പോ എൻ്റെ മുൻപ് മുമ്പിലുള്ള പൂച്ചെടികളൊക്കെ ഞാൻ ഈ സൈഡിലേക്ക്, എൻ്റെ വീടിൻ്റെ സൈഡ് ഭാഗത്തേക്ക് ബാക്ക് അവിടേക്ക് ഞാൻ കൊണ്ടുപോയിച്ചു. ഇവർക്കൊന്നും നേരിട്ട് ശക്തിയിൽ വെള്ളം തട്ടാൻ പറ്റൂല, മഴവെള്ളം വന്നാലേ. എൻ്റെ കോളിഫ്ലവറൊക്കെ ഞാൻ പിരിച്ച് കുഴിച്ചിട്ടതാ, അതാ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ വീടിന്റെ സൈഡിലേക്ക് ഇതാ അതൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇനി വലുതായിട്ട് വേണം വലിയ പോട്ടിലേക്ക് മാറ്റാൻ. ഇവിടെ ഒരു കാബേജ്, ഇത് ഉള്ളിയാ. ഉള്ളി മഴ കൊള്ളണ്ട വിചാരിച്ച് ഇങ്ങോട്ട് മാറ്റിയതാ, ഉണ്ടായി വരുന്നുണ്ട്. ഇതെന്റെ ചീരച്ചേമ്പ. ചീരച്ചേമ്പിന് എങ്ങനെ മഴ കിട്ടിയാലും പ്രശ്നമില്ല കേട്ടോ. ശക്തിയിൽ വന്നാലും എങ്ങനെ ആയാലും നല്ല ഉഷാറായിട്ടുണ്ടാകുന്നുണ്ട്. ചില ചെടികൾക്ക് മഴ വന്നോടുകൂടി പോയി, ഇത് ഉഷാറാ.
എൻ്റെ ചായ മനസ്സ് ഉഷാറാണ്. മഴ വന്നപ്പോൾ ഇതവിടെ തരും ചായ മനസ്സ് അതൊക്കെ ഉഷാറാ. ചായ മനസ്സ് അറിയാത്തവരുണ്ടാവും. നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു ചീരയാ. നമുക്ക് തോരൻ വെക്കാം. ഇതിൻ്റെ ഇല കണ്ടിട്ടുണ്ടെങ്കിൽ കപ്പൻ്റെ ഇല പോലെ ഉണ്ട്. നല്ല ഔഷധ ഗുണമുള്ള ഒരു ചീരയാണ് ഇത്. ഇത് അതുപോലെ തന്നെ ചേമ്പാന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ഇത് ചീരച്ചേമ്പാണ്. നല്ലൊരു ഔഷധ ഗുണമുള്ള തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇത് മഴ ഇതിനൊരു പ്രശ്നമേ അല്ല. എൻ്റെ ചൈനീസ് ഓറഞ്ച് കണ്ടോ, ജ്യൂസ് അടിക്കാൻ ഫസ്റ്റാ. ഇത് മീൻ കറിയിലേക്ക് ഇതിൻ്റെ നീര് നമ്മൾ എടുക്കുന്നുണ്ട്, ഞാൻ എടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാ. ഞാൻ ഇതിൻ്റെ ഗുണം കൊണ്ട് ഞാനിപ്പം വേറൊരു തൈ വാങ്ങിയിട്ടുണ്ട് ഈ ചൈനീസ് ഓറഞ്ചിൻ്റെ. ഇപ്പം നടുന്ന ടൈമാ, നട്ടിങ്ങ് പോന്നാ മതിയല്ലോ, നല്ല ഉഷാറുണ്ടായിക്കോളല്ലോ. നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ ചൈനീസ് ഓറഞ്ചിന്റെ ഒരു ചെടിയും കൂടെ ഞാൻ വാങ്ങിയതാ. അന്ന് ആദ്യത്തെ വാങ്ങിയതിന്റെ ഗുണം കണ്ട് വാങ്ങിയതാ. അതാ വാങ്ങുമ്പോ തന്നെ കായോട് കൂടെയാ വാങ്ങിയത്. ഇതാ കണ്ടില്ലേ, ഇത് നട്ടില്ല, മഴയായിട്ട് പുറത്തിറങ്ങാനാവേക്ക്. എൻ്റെ റംബൂട്ടാൻ ഈ മഴയത്ത് പോവാണ്ടിരുന്നാ മതിയായിരുന്നു. അങ്ങനത്തെ മഴയാ. നല്ല ശക്തിയിൽ മഴ വേണോ, അതെല്ലാം കൂടി പോകുമ്പോൾ ശക്തിയിലിങ്ങ് വരുമ്പാ പേടി. നിറച്ചുണ്ടായിട്ടുണ്ട്, ഒന്നും കൊഴിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി എങ്ങനെയെന്നുള്ള അറിയില്ല. ഇതാണ് ഇനിയുണ്ട് രണ്ടു മാസമൊക്കെ ഇതിന് മൂപ്പ്. ഇത് നല്ല കട്ട മഞ്ഞയാ, നല്ല രസമുണ്ടാവും ഇത് കാണാൻ. അതുപോലെ തന്നെ ടേസ്റ്റുവാ. നിറച്ചുണ്ടായിട്ടുണ്ട്. ഇതെന്റെ ബാൾസ്. ഈ ബാൾസം ചെടിയിൽ നിറച്ച് പൂവായിരുന്നു. ഈ മഴക്കാലം വന്നോടുകൂടി പൂവെല്ലാം പോയി. ഇപ്പൊ എന്റെ മഴക്കാലത്ത് എന്റെ ചെടികളെല്ലാം കണ്ടല്ലോ. കുറെ ചെടികൾ നല്ലത്, കുറെ ചെടി മോശമായി പോയതൊക്കെ. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.